എല്ലാവർക്കും നമസ്കാരം ഞാൻ അഭിലാഷ് അമ്പലപ്പുഴ ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ് എല്ലാവരും ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം അഭിപ്രായം രേഖപ്പെടുത്തണം ഞാൻ ഗായകൊന്നുമല്ല എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം ഹരി മുരളീ ഗാന മധുമാരി ഒരു നാളും നിറയാത്ത സ്വരരാധ തേടുന്നോ രമേ ഗാന്ത ഗായക ഞാൻ നിന്റെ അലിവിനായി കൈനീട്ടും യാജകഞ്ഞാന മധുമാരി ഗ ഗുരുവായൂരപ്പ നി നട എല്ലാവർക്കും നമസ്കാരം ഞാൻ അഭിലാഷ് അമ്പലപ്പുഴ എല്ലാവരും ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം അഭിപ്രായം രേഖപ്പെടുത്തണം ഒരിക്കൽ കൂടി നമസ്കാരം ഞാൻ അഭിലാഷ് അമ്പലപ്പുഴ